വളരെ റീസെൻ്റായിട്ട് നമ്മളൊരു വാർത്ത കണ്ടു കാണും. അത് എല്ലാ മാധ്യമങ്ങളിലും വന്നതാണ്. ഒരു വനിത ദൂരയാത്ര പോയിക്കൊണ്ടിരുന്നപ്പോൾ ഒരു പെട്രോൾ പമ്പിൽ കയറി പെട്രോള് ഫില്ല് ചെയ്തു. ഫില്ല് ചെയ്ത് കഴിഞ്ഞ് ടോയ്ലറ്റ് യൂസ് ചെയ്യണമെന്നാവശ്യപ്പെട്ടപ്പോൾ അത് പൂട്ടിയിട്ടിരിക്കുകയാണെന്നും അത് ക്ലീൻ ചെയ്തിട്ടില്ല എന്നുള്ള മറ്റ് പലതരത്തിലുള്ള ഒഴിവൊഴിവുകൾ അവർ പറഞ്ഞു. അവിടുത്തെ സ്റ്റാഫ് പറഞ്ഞു പല രീതിയിൽ ഇത് ചെയ്യാം, അത് ഈ ടോയ്ലറ്റ് ഉപയോഗശൂന്യമാണെന്നുള്ള രീതിയിൽ അവർ പറഞ്ഞു. അപ്പോൾ അവർ പോലീസിൻ്റെ സഹായം തേടുകയും പോലീസ് വന്നത് തുറന്നു കൊടുത്ത് അവരത് യൂസ് ചെയ്യുകയും ചെയ്തു. അപ്പം അത് നോക്കിയപ്പോൾ അത് ക്ലീനായിട്ട് തന്നെ ഇരിക്കുന്നത്. അപ്പോൾ അത് കൊടുക്കാതിരിക്കാൻ വേണ്ടി കള്ളം പറഞ്ഞതാണ്. പക്ഷേ പുള്ളിയുടെ അവിടെ ഇരിക്കുന്ന സ്റ്റാഫിന് കിട്ടിയിരിക്കുന്ന ഡയറക്ഷൻ അങ്ങനെയാണ്, അത് കൊടുക്കണ്ടെന്നുള്ളതാണ് എന്നായിരുന്നു. അപ്പോൾ ഇതിനെതിരായിട്ട് ഇവർ CDRCയിൽ പോയി, അതായത് കൺസ്യൂമർ ഡിസ്പ്യൂട്ട്സ് റിഡ്രസൽ കമ്മീഷനിൽ പോയി. അപ്പോൾ CDRCയിൽ പോയിട്ട് ഈ പറഞ്ഞ ഇവർക്ക് അനുകൂലമായിട്ട് വിധി വന്നു. 1.65 lakhs പിഴ ഈ പെട്രോൾ പമ്പ് ഓണർക്ക് കൊടുക്കേണ്ടി വന്നു. ഇതാണ് ഈ കേസ്. സാധാരണ നമ്മൾ കണ്ടുവരുന്നൊരു കാര്യമെന്ന് പറഞ്ഞാൽ സ്ത്രീകൾ കൂടുതൽ സമയവും ടോയ്ലറ്റ് പോകാൻ മുട്ടിയാൽ തന്നെയും അവർ പോകാറില്ല. അവർ വീട്ടിൽ പോയിട്ടേ പോകാറുള്ളൂ. ഇല്ലെങ്കിൽ അവർക്ക് വൃത്തിയുള്ള ടോയ്ലറ്റ് വേണം. വൃത്തിഹീനമായ ടോയ്ലറ്റും മറ്റും യൂസ് ചെയ്യാൻ അവർക്ക് താല്പര്യമില്ല. അപ്പം പലപ്പോഴും നമ്മളോട് പറയാറ് പോലുമില്ല. ഇത് സ്ത്രീകളെന്ന പോലെ ആണുങ്ങൾക്കും ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാര്യമെന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്ക് നീ പറഞ്ഞ പോലെ ഒന്ന് ടോയ്ലറ്റിൽ പോകണം, ഇല്ലെങ്കിൽ ഈ പറഞ്ഞ യൂറിൻ പാസ് ചെയ്യാൻ പോകണം എന്നുണ്ടെങ്കിൽ അത് പുരുഷന്മാരോട് പറഞ്ഞാൽ അതിനെ പറ്റിയൊരു സാഹചര്യം ഉണ്ടാക്കിയെടുക്കണം. ഇപ്പോൾ ഒരു ടൗണിനകത്തോ മറ്റോ ആണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും റെസ്റ്റോറൻറ്റിലോ മറ്റോ പോയാൽ എന്ന് പറഞ്ഞാൽ ഒരു ഫാമിലി റെസ്റ്റോറൻറ്റിൽ പോയാൽ അവിടെ ഫെസിലിറ്റി ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാൻ പറ്റും. പക്ഷേ നമ്മളൊരു ടൂറിനോ മറ്റു കാര്യത്തിനൊക്കെ പോകണമെന്നിരിക്കട്ടെ, അപ്പോൾ അവിടെ പലപ്പോഴും ഗ്രാമങ്ങളിലായിരിക്കാം, ഇല്ലെങ്കിൽ ചിലപ്പോൾ ഉള്ളിലോട്ടുള്ള സ്ഥലങ്ങളായിരിക്കാം. അവിടെ ഈ ഫെസിലിറ്റി ഒന്നും ഉണ്ടാവണം നിർബന്ധമില്ല. ഓക്കെ, കാട് പോലുള്ള സ്ഥലങ്ങളൊക്കെ ആണെങ്കിൽ ശരി, നമുക്ക് അങ്ങനെയെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് കരുതാം. കാട്ടിനൊക്കെ ഇതാണ് ഇതിപ്പോൾ കാടൊക്കെ ആണെങ്കിൽ ആരും കാണുന്നില്ല എന്ന് കരുതാം. ഒരു ഗ്രാമത്തിലൊന്നും ഈ പറഞ്ഞ പോലെ അല്ല. അപ്പോൾ നമുക്ക് അങ്ങനെയുള്ള ഫെസിലിറ്റീസും ഇല്ല. അപ്പോൾ അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ എന്താണ് നമ്മൾ ചെയ്യുന്നത്? ഒരു ടോയ്ലറ്റ് സൗകര്യമില്ലാത്ത ഒരു കേസിൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്ഥലത്ത് യാത്രകൾ പോകുമ്പോൾ, ടൂറിനോ മറ്റോ പോകുമ്പോൾ എങ്ങനെ സ്ത്രീകൾ മാനേജ് ചെയ്യും? എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? അതിൻ്റെ നിയമവശങ്ങൾ എന്തൊക്കെയാണ്? അപ്പം നമ്മൾ വേറൊരു കാര്യം നമ്മൾ കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ കേട്ട് കാണും. നിങ്ങൾക്ക് ഏത് ഹോട്ടലിലോ ഇല്ലെങ്കിൽ ഹോസ്റ്റലിലോ ഇല്ലെങ്കിൽ ഈവൻ 5 സ്റ്റാർ ഹോട്ടലിൽ പോലും കയറി ടോയ്ലറ്റ് തുറന്നു തരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ തരാൻ ബാധ്യസ്ഥരാണ്.
അങ്ങനെ നിയമങ്ങളുണ്ട് എന്നൊക്കെ പലപ്പോഴും നിങ്ങൾ കേട്ട് കാണും. അതവർക്ക് ഡിനൈ ചെയ്യാൻ പറ്റില്ല, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും നമ്മൾ കേൾക്കുന്നുണ്ട്. ഇതിനകത്ത് എന്തെങ്കിലും സത്യാവസ്ഥയുണ്ടോ? ഇത് ശരിയാണോ ഈ പറയുന്നത്? നിയമപരമായിട്ട് നമുക്ക് അങ്ങനെ പോയി അവരോട് പറയാൻ പറ്റുമോ? അങ്ങനെ പറഞ്ഞാൽ അവർക്കിത് ഡിനൈ ചെയ്യാൻ കഴിയുമോ? ഇത്തരം കാര്യങ്ങളെല്ലാം നമ്മളിതിൽ പരിശോധിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വൃത്തിഹീനമായ സാഹചര്യങ്ങളിലുള്ള ടോയ്ലറ്റുകളിൽ സ്ത്രീകൾ പോകാൻ ഇഷ്ടപ്പെടുന്നില്ല. പക്ഷേ ഈ ഇങ്ങനെ യൂറിൻ പിടിച്ച് വെക്കുന്നതുകൊണ്ട് പല ഈ പറയുന്ന പോലെ ഹെൽത്ത് ഇഷ്യൂസും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പം അതിന് നമുക്ക് ക്ലീനും സേഫും അല്ലെങ്കിൽ ഹൈജീനിക്കുമായിട്ടുള്ള പബ്ലിക് ടോയ്ലറ്റിൻ്റെ ആവശ്യങ്ങൾ ധാരാളമുണ്ട്. അപ്പം അങ്ങനെ ഉള്ള സ്ഥലങ്ങളുടെ ആ സ്ഥലങ്ങളില്ലാത്തത് കൊണ്ട് ഇവരെന്ത് ചെയ്യും? ഇവർ കഴിവതും വീട്ടിൽ പോയിട്ട് പോകാമെന്ന് കരുതും. ഇതാണ് സാധാരണ സംഭവിക്കുന്നത്. നമ്മളെല്ലാം കണ്ടിട്ടുള്ള കാര്യം ഇതാണ്. അപ്പം ഇങ്ങനെ ഈ യൂറിൻ പിടിച്ച് വെക്കുന്നതുകൊണ്ട് പലതരം അതായത് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻസ്, ഇല്ലെങ്കിൽ ഡിസ്റ്റൻറ്റഡ് ബ്ലാഡേഴ്സ്, അല്ലെങ്കിൽ അതുപോലെയുള്ള എന്താ പറയുക യൂറോ ഗൈനക്കോളജിക്കൽ പ്രോബ്ലംസ്, അതായത് നമ്മൾ എന്താ മൂത്രാശയ സംബന്ധമായോ അല്ലെങ്കിൽ ഗർഭാശയ സംബന്ധമായോ ഒക്കെയുള്ള അസുഖങ്ങളൊക്കെ നമുക്കുണ്ടാവാം. അപ്പോൾ അവർ ഈ യൂറിൻ പിടിച്ച് വെച്ചിട്ട് ഒരു ക്ലീനായിട്ടുള്ള പബ്ലിക് ടോയ്ലറ്റ് കിട്ടുന്നവരെ ഇവരിങ്ങനെ പിടിച്ച് വെക്കാറുണ്ട്. അപ്പോൾ അവർ സാധാരണ കരുതുന്ന അൺഹൈജീനിക് ആയിട്ടുള്ളതായിരിക്കും, പോയാൽ കൊള്ളില്ല എന്നുള്ള രീതിയിലാണ് ഇത് ചെയ്യുന്നത് സാധാരണ. അപ്പോൾ നമുക്ക് നമ്മുടെ പ്രൈം മിനിസ്റ്ററും മറ്റും എന്താണ് സ്വച്ഛ ഭാരത് അഭിയാൻ അല്ലെങ്കിൽ സ്വച്ഛ ഭാരത് മിഷനൊക്കെ ഇത്തരം കാര്യങ്ങളൊക്കെ കൊണ്ടാണ് ഇതൊക്കെ വരുന്നത്. പക്ഷെ അതൊക്കെ സർക്കാരിൻ്റെ പ്രോഗ്രാംസാണ്, അതിനൊക്കെ സമയമെടുക്കും. അപ്പം പിന്നെ ക്ലീനായിട്ടുള്ള പബ്ലിക് ആദ്യം ഇത് ഫസ്റ്റ് വീടുകളിൽ കൊണ്ടുവരാനാണ് നോക്കുന്നത്. അത് കഴിഞ്ഞ് പബ്ലിക്കും ആയിട്ടുള്ള സ്ഥലങ്ങളിൽ പബ്ലിക് ടോയ്ലറ്റൊക്കെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് സമയമെടുക്കുന്ന കാര്യങ്ങളാണ്. പക്ഷെ നമുക്ക് ഉടനെ ഇപ്പം നമുക്ക് ഒരു യാത്രയ്ക്ക് പോകുമ്പോൾ എന്ത് ചെയ്യും എന്നതിനെ പറ്റിയാണ് നമ്മളോട് സംസാരിച്ചത്. സ്ത്രീകൾക്ക് ഒരു വലിയ ഇഷ്യൂ ഉണ്ടാകുന്നത് അവർ പീരീഡ്സ് ആയിരിക്കുമ്പോഴാണ്. പീരീഡ്സ് ആയിരിക്കുമ്പോഴത്തേക്ക് ഈ പ്രശ്നം വളരെ കൂടുതലാണ്. അവർക്ക് ഈ പറഞ്ഞ ഇടയ്ക്കിടയ്ക്ക് പാഡ് മാറ്റുകയൊക്കെ ചെയ്യേണ്ടി വരും. അങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ അവർക്ക് ടോയ്ലറ്റിൽ പോകേണ്ട ആവശ്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. നമ്മുടെ പോപ്പുലേഷൻ നോക്കിക്കഴിഞ്ഞാൽ ഉദ്ദേശം 50% സ്ത്രീകളുണ്ട്, ഉദ്ദേശമാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ അവർക്ക് ഉള്ള പബ്ലിക് ടോയ്ലറ്റ് ഫെസിലിറ്റി എന്ന് പറയുന്നത് പുരുഷന്മാർക്കുള്ളതിൻ്റെ പകുതിയോളമേ ഉള്ളൂ.
അപ്പം നമ്മൾ ഈ ഒരു കാര്യം ഇവിടെ പറഞ്ഞു തുടങ്ങിയത് പെട്രോൾ പമ്പിലെ കാര്യങ്ങൾ പറഞ്ഞ് കൊണ്ട് ആയത് കാരണം നമ്മൾ ആദ്യം പെട്രോൾ പമ്പിൽ എന്തൊക്കെ ഫെസിലിറ്റീസാണ് ഫ്രീ ആയിട്ട് തരാൻ അവർ ബാധ്യസ്ഥരാണ് അല്ലെങ്കിൽ ബാധ്യസ്ഥരായിട്ടുള്ളത് എന്ന് നമുക്ക് ആദ്യം അത് പരിശോധിക്കാം. എന്നിട്ട് നമുക്ക് മറ്റു കാര്യങ്ങൾ നോക്കാം. എന്തൊക്കെയാണ് ഈ ഫ്രീ ഫെസിലിറ്റീസ്? അപ്പോൾ ആദ്യം അവർ ഫ്രീ എയർ ഫില്ലിംഗ് ഫെസിലിറ്റി തരാൻ അവർ ബാധ്യസ്ഥരാണ്. ഈ ഫ്രീ എയർ ഫില്ലിംഗ് ഫെസിലിറ്റി എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതിനർത്ഥം അവരത് നിറയ്ക്കാനും കൂടി ആൾ തരും എന്നർത്ഥമില്ല. ഓക്കെ, അത് നമ്മൾ തന്നെ ചെയ്യേണ്ടി വരും. അവർ തന്നാൽ കൊള്ളാം. അപ്പോൾ സാധാരണ വലിയ പമ്പുകളൊക്കെ ആണെങ്കിൽ ഒരാൾ അതിന് വേണ്ടി നിൽപ്പുണ്ട്. പിന്നെ നമ്മൾ അവർക്ക് കുറച്ച് ടിപ്സ് എന്തെങ്കിലും കൊടുക്കാറുണ്ട്. ചിലപ്പോൾ ടിപ്പ് കൊടുക്കണമെന്ന് നിർബന്ധമില്ല, എന്നാലും നമ്മൾ കൊടുക്കാറുണ്ട് ചിലപ്പോൾ. പിന്നെ നമുക്ക് ഡ്രിങ്കിങ് വാട്ടർ, സേഫായിട്ടുള്ള പോർട്ടബിൾ ഡ്രിങ്കിങ് വാട്ടർ തരാൻ അവർ ബാധ്യസ്ഥരാണ്. അതുപോലെ ഫ്രീ ടോയ്ലറ്റ് ഫെസിലിറ്റീസ് തരണം. ക്ലീനും ഫങ്ഷണലുമായിട്ടുള്ള ടോയ്ലറ്റ് തരാൻ അവർ ബാധ്യസ്ഥരാണ്. അവിടെ നല്ല വെട്ടം ഉണ്ടായിരിക്കണം. ഫസ്റ്റ് എയ്ഡ് ബോക്സ് വേണം. അതുപോലെ ടോയ്ലറ്റിൽ വെള്ളവും മറ്റു ഫെസിലിറ്റി ഉണ്ടായിരിക്കണം. പിന്നെ ഫ്യൂൽ ക്വാളിറ്റി ചെക്ക് ചെയ്യാൻ ഉള്ള ഫെസിലിറ്റി നമുക്ക് തരാം. അപ്പം നമ്മൾ അതിനകത്ത് ഈ ഫിൽട്ടർ പേപ്പർ ഉപയോഗിച്ചുള്ള ചെക്കുകൾ വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. പിന്നെ ഒരു കംപ്ലയിൻറ്റ് ബുക്ക് ഉണ്ടായിരിക്കണം. ടെലിഫോൺ ചെയ്യാനുള്ള സൗകര്യം ഉണ്ടായിരിക്കണം അത്യാവശ്യം വേണ്ടി വന്നാൽ. പിന്നെ ഫയർ സേഫ്റ്റി എക്യുപ്മെൻറ്റ് അവിടെ ഈ പറഞ്ഞിട്ടുണ്ടായിരിക്കണം. നമുക്ക് ഇവരുടെ തന്നെ ഡോക്യുമെൻറ്റ് നോക്കാം. പെട്രോൾ കമ്പനികളുടെ ഡോക്യുമെൻറ്റ് നമുക്ക് പരിശോധിക്കാം. ഇത് ഹിന്ദുസ്ഥാൻ പെട്രോളിയത്തിൻ്റെ ഒരു ഡോക്യുമെൻ്റാണ്. അവർ പിന്നെ എന്താ റീറ്റെയിൽ പമ്പുകളിലെ ഫെസിലിറ്റിയെ പറ്റിയാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. ഇതിനകത്ത് നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഇവർ പറഞ്ഞിരിക്കുന്ന ഫെസിലിറ്റി, തരേണ്ട ഫെസിലിറ്റി എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. ഇതിൽ തന്നെ ഇവർ തന്നെ പറഞ്ഞിരിക്കുന്ന ഫെസിലിറ്റീസാണ്, നമ്മൾ നമ്മുടെ കയ്യിൽ നിന്നിടുന്ന കാര്യങ്ങളൊന്നുമല്ല. ഇതാണ് പറഞ്ഞിരിക്കുന്നത് facilities provided at retail outlets. എന്തൊക്കെ ഫെസിലിറ്റിയാണ് തരുന്നത്? മാൻഡേറ്ററി ആയിട്ടുള്ള ഫെസിലിറ്റീസ് തന്നിരിക്കുന്നവർ പറഞ്ഞിരിക്കുന്നത് free air, display of working hours, എത്ര മീൻ ഈ പമ്പ് എത്ര മണി തൊട്ട് എത്ര മണി വരെ വർക്ക് ചെയ്യും. അതുപോലെ display of name and telephone number of the oil company personnel, അവിടെയുള്ളവരുടെ പേരും മേൽവിലാസവും മറ്റും for the convenience the customer, അവരുടെ മാനേജറുടെ പേര് ഇല്ലെങ്കിൽ ഓണറുടെ പേര് എല്ലാം വേണം. First aid box, toilet and safety equipment as per statutory requirements. അതുപോലെ മറ്റുള്ള ഫെസിലിറ്റീസ് വേണമെങ്കിൽ കൊടുക്കാമെന്നുള്ള മേ ബി ഗിവൺ എന്നുള്ള കാര്യങ്ങളാണ് ഈ പറഞ്ഞിരിക്കുന്ന അഡീഷണൽ ഫെസിലിറ്റീസ് പറഞ്ഞിട്ടുണ്ട്. അത് വാട്ടർ കൂളറ്, അതുപോലെ എന്തെങ്കിലും കൺവീനിയൻസ് സ്റ്റോർ, എന്തെങ്കിലും ചെറിയൊരു സൂപ്പർ മാർക്കറ്റ് പോലെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത്, പിന്നെ സ്നാക്ക് ബാറ്, പിന്നെ dhabas and rest rooms, okay. പിന്നെ അതുപോലെ bathing and washing space for truck, telephone facility, ATM, അങ്ങനെ പല പല കാര്യങ്ങൾ. അത് നമുക്ക് വേണമെങ്കിൽ കൊടുക്കാമെന്ന് മാത്രമേ ഉള്ളൂ. ക്വാളിറ്റി എന്ന് പറയുമ്പോൾ നമുക്ക് ക്വാളിറ്റി വേണമെങ്കിൽ ചെക്ക് ചെയ്യാം. ക്വാളിറ്റി എങ്ങനെ ചെക്ക് ചെയ്യുന്നത് വെച്ചാൽ the customer can ensure quality by carrying out specific checks for different products listed below. Filter paper test ചെയ്യാൻ പെട്രോളിന് വേണ്ടി അതെങ്ങനെയാണെന്ന് ഒക്കെ അവർ പറയുന്നത് നമുക്ക് വേണമെങ്കിൽ ചെയ്ത് നോക്കാവുന്ന കാര്യങ്ങളാണ്. പക്ഷേ എല്ലാം നമുക്ക് ചെയ്യാൻ പറ്റുകയില്ല. കാര്യം ചിലതൊക്കെ നമുക്ക് ഡെൻസിറ്റി ചെക്കും മറ്റും കുറച്ച് ടെക്നിക്കലായ കാര്യങ്ങളാണ്. ഓക്കെ, അപ്പം നമുക്ക് വേണമെങ്കിൽ ഫിൽറ്റർ പേപ്പർ ടെസ്റ്റോ ഇല്ലെങ്കിൽ കാര്യങ്ങൾ അറിയാവുന്ന ആളാണെങ്കിൽ ഇതൊക്കെ ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇതാണ് അവർ പറയുന്നത്. പിന്നെ അതിൻ്റെ ക്വാണ്ടിറ്റി എൻഷുർ ചെയ്യാം, പ്രൈസ് കറക്റ്റാണോ ചെക്ക് ചെയ്യാം, ഇങ്ങനെ പല കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ അഡ്വൈസ് പ്രകാരം ഈ കമ്പനികൾ Bharat Petroleum, Indian Oil, HP എല്ലാം ചേർന്ന് ഒരു മാർക്കറ്റിംഗ് ഡിസിപ്ലിൻ ഗൈഡ് ലൈൻസ് ഇറക്കിയിട്ടുണ്ട്. അത് നമ്മൾ ഇത് 2024-ലതാണ്. അത് നമ്മൾ നോക്കുവാണെങ്കിൽ അതിലെന്താണ് പറഞ്ഞേക്കുന്നത് നമുക്ക് ചെക്ക് ചെയ്യാം. 1-6 പറഞ്ഞിരിക്കുന്നത് കസ്റ്റമർ സർവീസ് ജനറൽ അമ്യൂണിറ്റിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. പേജ് നമ്പർ 10 ആണ് അവർ പറഞ്ഞിരിക്കുന്നത്. നമുക്ക് നോക്കി എന്താണ് അവർ പറഞ്ഞിരിക്കുന്നത് നോക്കാം. 1-6 പറഞ്ഞിട്ടുണ്ട്. എന്താണ് ഒന്ന് പറഞ്ഞിരിക്കുന്നത്? ക്വാളിറ്റി എൻഷുർ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. 2, ഫ്രീ എയർ ഫെസിലിറ്റി കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ തന്നെ ഇതിലും പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, പിന്നെ retail outlet dealers should ensure prompt service and courteous behaviour. അവർ മര്യാദയ്ക്ക് പെരുമാറണം, മര്യാദയായിട്ട് വേണം പെരുമാറാനായിട്ട്. പിന്നെ സജഷൻ കംപ്ലയിൻറ്റ് ബുക്ക് ഉണ്ടായിരിക്കണം. ഓക്കെ, പിന്നെ എത്ര മണി തൊട്ട് എത്ര മണി വരെയാണ് വർക്ക് ചെയ്തതെന്ന് പറയണം. അതുപോലെ ക്ലീൻ ടോയ്ലറ്റ് ഫെസിലിറ്റി ഉണ്ടായിരിക്കണം. ഓക്കെ, അതുപോലെ ടെലിഫോൺ ഫെസിലിറ്റീസ് കൊടുക്കണം. അതുപോലെ ഡീലർ ആ പേരുകളൊക്കെ അവിടെ ഈ പറഞ്ഞ പോലെ എഴുതി വെക്കണം. അയാളുടെ പേരും ഫോൺ നമ്പറും ആരെ കോൺടാക്ട് ചെയ്യേണ്ടത്, മറ്റു കാര്യങ്ങളൊക്കെ കോൺടാക്ട് ഡീറ്റെയിൽസ് എഴുതി വെക്കണം. ഫസ്റ്റ് എയ്ഡ് ബോക്സ് വേണം. ഓക്കെ, പിന്നെ അവിടെ നല്ല വെളിച്ചമുണ്ടായിരിക്കണം. പിന്നെ സേഫ്റ്റി എക്യുപ്മെൻറ്റ് ഉണ്ടായിരിക്കണം. ആ സ്റ്റാൻഡേർഡ് അയാൾ കീപ്പ് ചെയ്യണം എന്ന് പറയുന്നുണ്ട്. ഇനി ഇതിൽ തന്നെ പറയുന്നുണ്ട് ടോയ്ലറ്റ് എങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടതെന്ന്. Toilet are clean all the time. അതുപോലെ ലൈറ്റിംഗ് ഉണ്ടായിരിക്കണം. അതുപോലെ ഫ്ലഷ് വർക്ക് ചെയ്യണം. വാട്ടർ അവിടെ വേണം, വാട്ടർ കിട്ടിയിരിക്കണം. ലാച്ച് വർക്ക് ചെയ്യണം, അതിൻ്റെ താഴും സാക്ഷിയൊക്കെ വർക്ക് ചെയ്യുന്നതായിരിക്കണം. അതുപോലെ സൈനേജ് ഉണ്ടായിരിക്കണം, എങ്ങോട്ടാണ് എവിടെയാണെന്നുള്ള സൈനേജ് ഉണ്ടായിരിക്കണം.
അതുപോലെ അത് ഈ ട്രാൻസിറ്റ് ട്രാവേഴ്സിന്, ഇപ്പം ട്രാൻസിറ്റ് ട്രാവലേഴ്സിന് ഇപ്പം അവർ എപ്പോഴും വന്നു പോയിരിക്കുന്നത് അവർക്ക് പെട്ടെന്ന് ആക്സസബിൾ ആയിട്ടുള്ള സ്ഥലത്തായിരിക്കും ടോയ്ലറ്റ് ഉള്ളത്. ഓക്കെ, ഇതൊക്കെയാണ് ഇതിനകത്ത് മെയിനായിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവരുടെ ഒഫീഷ്യൽസ് വരുമ്പം ഇതൊക്കെ ചെക്ക് ചെയ്യണമെന്നും ഇതിൽ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ചെക്ക് ചെയ്തിട്ട് അവർ മീൻ നമ്മൾ ഇത് യൂസ് ചെയ്യുന്നവരെന്തെങ്കിലും കംപ്ലൈൻറ്റ് വല്ലതും പറയുകയാണെങ്കിൽ അവരുടെ നിന്ന് കംപ്ലൈൻറ്റ് അവർ വാങ്ങിച്ച് അതിൻ്റെ മുകളിൽ ആക്ഷൻ എടുക്കാവുന്നതാണ് അവർക്ക്. അപ്പോൾ ഇൻ കേസ് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ ആ കംപ്ലൈൻറ്റ് ബുക്കിൽ നമ്മൾ പറഞ്ഞാൽ അതിൽ നോട്ട് ചെയ്യുക. അത് വരുമ്പം അവരുടെ ഒഫീഷ്യൽസ് വരുമ്പോൾ അത് ചെക്ക് ചെയ്തിട്ട് അതിന് മേളിൽ ആക്ഷൻ എടുക്കുന്നതായിരിക്കും. പിന്നെ അതിന് നമുക്ക് ടോൾ ഫ്രീ നമ്പേഴ്സ് ഉണ്ട്. ആ ടോൾ ഫ്രീ നമ്പേഴ്സ് നമ്മൾ വിളിച്ച് അപ്പോൾ തന്നെ കംപ്ലൈൻറ്റ് നമുക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ വെബ് ബേസ്ഡ് കംപ്ലൈൻറ്റ് സിസ്റ്റം ഉണ്ട്. നിങ്ങൾക്ക് വെബ്സൈറ്റിൽ കയറി ആ വെബ്സൈറ്റ് വഴിയും കംപ്ലൈൻറ്റ് നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാം. അപ്പോൾ നമ്മൾ ഇത്രയും നേരം പറഞ്ഞതിൻ്റെ ഒരു സമ്മറിയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. നമ്മൾ പറയുന്നത് ഫ്രീ എയർ ഫോർ ടയർ, അതുപോലെ free portable drinking water, clean toilet for ladies gents, first aid box, complaint book, telephone facility, fire safety equipment. ഇതെല്ലാം ഫ്രീ ആയിട്ട് തരേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ഇതൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അത് ടോൾ ഫ്രീ നമ്പറുണ്ട്. ടോൾ ഫ്രീ നമ്പറിൽ നമുക്ക് വിളിക്കാം. വിളിച്ച് അതിൻ്റെ കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇതാണ് ശരിക്കുമുള്ള കാര്യം, ശരിക്കുമുള്ള അവസ്ഥ ഇതാണ്. പക്ഷേ ശരിക്കും എന്താണ് സംഭവിക്കുന്നത് നമുക്കെല്ലാം അറിയാം. ഏത് പെട്രോൾ പമ്പിൽ പോയാലും ഈ ടോയ്ലറ്റ് മിക്കവാറും അടച്ചിട്ടിരിക്കുകയായിരിക്കും ചെയ്യുന്നത്. നമുക്ക് ഫെസിലിറ്റി അവർ തരാറില്ല. വളരെ ചുരുക്കം പിന്നെ ഈ പറയുന്ന പമ്പുകൾ മാത്രമേ ഈ ഫെസിലിറ്റി നമുക്ക് തരുന്നുള്ളൂ. പല സ്ഥലങ്ങളിലും എയർ അടിക്കാൻ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ ഫുൾ ടൈം പെട്രോൾ അടിച്ചാൽ പോലും എയർ അടിക്കാനുള്ള ഫെസിലിറ്റി അവിടെ കാണുകയില്ല. പക്ഷേ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ എയർ അടിക്കാൻ അവർക്ക് ആളെ തരണമെന്ന് നിർബന്ധമില്ല. അതുകൊണ്ട് നമ്മളത് പഠിച്ചിരിക്കുന്നത് എപ്പോഴും നല്ലത് തന്നെ. ഇതിനകത്ത് പ്രത്യേകിച്ചൊന്നുമില്ല. ഇപ്പോൾ സ്ത്രീകളുമൊക്കെ പോകുമ്പോൾ അവർ വിചാരിക്കുന്നത് എന്തോ വലിയ കാര്യമാണ്. ഒന്നുമില്ല, പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല ഇതിനകത്ത്. അപ്പോൾ അവിടെ നമ്മുടെ പിന്നെ കാറിൻ്റെ ഡോറ് തുറക്കുമ്പോൾ, ഫ്രണ്ട് ഡോർ തുറക്കുമ്പം സൈഡിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് ഫ്രണ്ട് ടയറിൽ എത്ര മീൻ കാറ്റ് വേണം, ബാക്ക് ടയറിൽ എത്ര കാറ്റ് വേണം എന്നെല്ലാം അത് പറയുന്നുണ്ട്. സ്കൂട്ടറാണെങ്കിൽ സ്കൂട്ടറിൻ്റെയും ഫ്രണ്ടിൽ ഇതെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. ഫ്രണ്ട് പിന്നെ അതിലെ വീലിലെ ടയർ കാറ്റ് എത്ര പ്രഷർ വേണം, ബാക്കിൽ എത്ര വേണമെന്നും പ്രത്യേകിച്ച് അവിടെ തന്നെ പറയുന്നുണ്ട്. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ അത് ചോദിച്ച് മനസ്സിലാക്കി വെക്കുക. വർക്ക്ഷോപ്പിൽ പോയിട്ട് ചോദിച്ച് മനസ്സിലാക്കി വെക്കുക. എന്നിട്ട് അപ്പം നമുക്ക് ഫോർ എക്സാമ്പിൾ നിങ്ങൾ സ്കൂട്ടർ എടുക്കുന്നു. അപ്പോൾ സ്കൂട്ടറിൻ്റെ ഫ്രണ്ടിൽ 32 ആണ് അടിക്കേണ്ടതെങ്കിൽ നിങ്ങൾ ആ പിന്നെ കംപ്രസറിൻ്റെ ആ പാനലിൽ പോയിട്ട് പാനലിൽ ആരോ കിടപ്പുണ്ട്, മുകളിലോട്ടും താഴോട്ടും ആരോ കിടപ്പുണ്ട്. ആ ആരോയിൽ പ്രസ് ചെയ്ത് അത് 32 കൊണ്ടുവരിക.
കൊണ്ടുവന്ന് കഴിഞ്ഞ് നിങ്ങൾ ആ ട്യൂബ് എടുക്കുക. ട്യൂബ് എടുത്തുകൊണ്ട് വന്നിട്ട് നിങ്ങളുടെ ടയറിൻ്റെ ക്യാപ്പ്, പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ക്യാപ്പുണ്ട്, ആ ക്യാപ്പ് പതുക്കെ ഊരി, അതിൽ ഈ ഇപ്പോൾ ഡസ്റ്റ് അതിൽ കയറാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ക്യാപ്പാണ്. ഡസ്റ്റ് ക്യാപ്പ് ഊരിയിട്ട് അതിലോട്ടിത് പ്രസ് ചെയ്ത് പിടിക്കുക. വേറെ ഒന്നും ചെയ്യേണ്ട. പ്രസ് ഇത് പിടിച്ച് കഴിയുമ്പം ഓട്ടോമാറ്റിക്കായിട്ട് ഇത് റെഗുലേറ്റ് ചെയ്യും. റെഗുലേറ്റ് ചെയ്ത് നിങ്ങൾ സെറ്റ് ചെയ്ത ഇത് ആ ഒരു ആ പ്രഷർ വരുമ്പം താനെ ഒരു ബീപ് ബീപ് സൗണ്ട് വരും. അപ്പോൾ നിങ്ങൾ എടുക്കുക. ഇത്രയും അതിനകത്ത് കാര്യമുള്ളൂ. പിന്നെ ഇത് ക്ലോസ് ചെയ്യുക. വേറൊന്നും ഇതിനകത്തില്ല. നമുക്ക് ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. അവിടെ ആളില്ല എന്ന് വിചാരിച്ച് നിങ്ങൾ വിഷമിച്ച് പോകേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് തന്നെ ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. വളരെ നിസ്സാര കാര്യമാണ്. അത് വേറൊന്നും സംഭവിക്കാനില്ല. പക്ഷേ ഇത് പ്രസ് ചെയ്യുമ്പം നല്ലോണം അകത്ത് ഇത് താഴോട്ട് പ്രസ് ചെയ്ത് വെക്കുക. നിങ്ങൾ ലൂസായിട്ട് പിടിച്ചാൽ ചിലപ്പോൾ കാര്യം വെള്ളോട്ട് പോകും. അത് സംഭവിക്കാതെ അകത്തോട്ട് പ്രസ് ചെയ്ത് പിടിക്കുക, അത്രയേ ഉള്ളൂ. വേറൊരു കാര്യം ഇതിനകത്തില്ല. ഒന്ന് ചെയ്ത് നോക്കുക. ഇതെല്ലാം നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അവിടെ ആൾ ചിലപ്പോൾ അവർ പെട്രോൾ അടിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. പിന്നെ വരുന്നാൽ പിന്നെ അവന് പിന്നെ 10 രൂപ വേറെ കൊടുക്കണം. ഇതിൻ്റെ ഒന്നും കാര്യം നമുക്കില്ല. ഇല്ലാതെ തന്നെ നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ 5 സ്റ്റാർ ഹോട്ടലിൻ്റെ കേസ് അതിലോട്ട് വരാം. ഇതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, പലരും ഇങ്ങനെ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. എനിക്ക് നിങ്ങൾ വായിച്ചു കാണും. അതായത് ഹോട്ടലുകാർക്കും ലോഡ്ജുകാരോടും നിങ്ങൾക്ക് ടോയ്ലറ്റ് യൂസ് ചെയ്യേണ്ട ആവശ്യമുണ്ടെങ്കിൽ റിക്വസ്റ്റ് ചെയ്താൽ അവരത് തരാൻ ബാധ്യസ്ഥരാണ്. അതിനവർ പറയുന്നത് ഇത് സറൈസ് ആക്ട് 1867 സെക്ഷൻ 7(2) ഇത് ഡിഫൈൻ ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് ബ്രിട്ടീഷുകാരുടെ സമയത്തുണ്ടാക്കിയതാണ്. പക്ഷേ ഇത് റിപ്പീൽ ചെയ്തിട്ടില്ലാത്തതുകൊണ്ട് ഇപ്പോഴും ഇത് വാലിഡാണ്. പക്ഷേ ഇത് ഓൾമോസ്റ്റ് ഇത് ഈ ഒരു ലോ എന്ന് പറയുന്നത് ഔട്ട്ഡേറ്റഡ് ആണ്. പക്ഷേ ഈ ഒരു സെക്ഷൻ എടുത്ത് പലരും കോട്ട് ചെയ്യാറുണ്ട്. ഇത് കോടതിയിൽ ഒക്കെ പോയി വാദിച്ചാൽ അത് എന്തായി തീരും എന്നുള്ളത് ഇപ്പം നമുക്ക് പറയാനില്ല. അപ്പം ഇതിൽ പല കമ്മീഷനും ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെ ഇത് നമുക്ക് ചെയ്യാൻ പറ്റും, ഇല്ലെങ്കിൽ എങ്ങനെ പബ്ലിക് എന്താണ് പബ്ലിക് ഫെസിലിറ്റീസ് എങ്ങനെ അത് കൂട്ടാം എന്നുള്ള പറ്റിയൊക്കെ പലരും പല രീതിയിൽ ഡിസ്കഷനൊക്കെ നടന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതിനൊരു നിയമനിർമ്മാണം, ഒരു പ്രോപ്പർ നിയമം നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയിലില്ല. നമ്മൾ ഹോട്ടലുകാരോ ഇല്ലെങ്കിൽ ഹോസ്റ്റലുകാരോ ഒന്നും പറയാൻ നമുക്ക് പറ്റുന്ന രീതിയിലുള്ള ഒരു, അവരെ എൻഫോഴ്സ് ചെയ്യാൻ പറ്റുന്ന രീതിയിലൊരു നിയമം നമുക്കില്ല. അതും എങ്ങനെ അത് ഹാൻഡിൽ ചെയ്യാം എന്നുള്ളത് നമുക്ക് പുറകെ നോക്കാം. അപ്പോൾ എന്താണ് ഈ സറൈസ് ആക്ടിൽ പറയുന്നത്? ഇതെടുത്ത് ഇടയ്ക്കിടയ്ക്ക് കോട്ട് ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? അതിൽ പറയുന്നത് അതിൻ്റെ സെക്ഷൻ 7(2) ഇത് പറഞ്ഞിട്ടുണ്ടെന്നാണ്. അപ്പം എന്താണ് സെക്ഷൻ 7(2) എന്ന് നമുക്ക് ആദ്യം പരിശോധിക്കാം. ഇതാണ് നമ്മുടെ സറൈസ് ആക്ട് 1867. അപ്പോൾ ഇതിൽ ഈ സറൈസ് എന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മൾ യാത്രാ സമയങ്ങളിൽ പഴയ കാലത്ത് വിശ്രമിക്കാൻ വേണ്ടിയുള്ള സ്ഥലങ്ങളാണിത് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ അത് sarai means any building use for the shelter and accommodation of travellers at includes in any case which is only part of the building used as a sarai. Sarai എന്ന് പറഞ്ഞാൽ ഒരു ബിൽഡിങ്, ഷെൽട്ടറായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ബിൽഡിങ്, നമുക്ക് താമസിക്കാൻ വേണ്ടി ട്രാവൽ ചെയ്യുമ്പോൾ ഈ പറഞ്ഞ പോലെ ഇടയ്ക്ക് തങ്ങാനുള്ള വഴിത്താവളങ്ങൾ, ഇതാണ് ശരിക്കും സറൈ പണ്ടത്തെ കാലത്തുള്ള ഇത്. ഇതൊരു പാർട്ട് ഓഫ് the building ആവാം, ഒരു ഫുൾ ബിൽഡിംഗ് ആവാം, എല്ലാം ആകാം. അവിടെ ഒരു കീപ്പർ ഉണ്ട്. ആ കീപ്പറിനെ സറായി എന്ന് വിളിക്കും. അപ്പം അയാൾ ഓണറാവാം, ഇല്ലെങ്കിൽ അത് നോക്കാൻ നിൽക്കുന്ന ഒരാളാകാം, ഒരു കെയർ ടേക്കറാവാം. ഓക്കെ, അപ്പം ഇതിലെ സെക്ഷൻ 7(2) ആണ് എപ്പോഴും കോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്താണ് 7(2) പറയുന്നത്? At all times when required by a magistrate or any other person duly authorized by the magistrate of the district in this behalf to give him free access to the sarai and allow him to inspect the same or any part thereof. Free access എന്നുള്ള വേർഡ് മാത്രമാണ് ഇവിടെ എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഫ്രീ ആക്സസ് എന്ന് പറഞ്ഞതുകൊണ്ട് അവർക്ക് വെള്ളവും ടോയ്ലറ്റ് ഫെസിലിറ്റി ഒക്കെ കൊടുക്കാൻ ബാധ്യസ്ഥരാണ്. പക്ഷേ ഇത് ഇപ്പം നല്ല ഇതിൽ പറഞ്ഞിരിക്കുന്നത് required by any magistrate, magistrate തന്നെ സൂപ്രണ്ട് പോലീസിന് അതിൻ്റെ പവറുള്ള ആളുമാകാം. ഓക്കെ, അപ്പം ഇങ്ങനെ ഒരു കേസാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. ഇത് എത്രത്തോളം ബാധകമാകുന്ന കാര്യം നമുക്കറിയില്ല. പക്ഷേ ഇതിൻ്റെ ബേസിലാണ് ഇവരെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈവൻ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ 5 സ്റ്റാർ ഹോട്ടൽ വരെ പോയി നമുക്ക് എന്താ ടോയ്ലറ്റ് ഫെസിലിറ്റി തരണമെന്ന് പറഞ്ഞാൽ അവർ തരാൻ ബാധ്യസ്ഥരാണ്. പക്ഷേ ഇവിടെ ഇതൊന്നും വ്യക്തമായിട്ട് എവിടെയും ഇല്ല. വ്യക്തമായിട്ട് എവിടെയും ഈ പറയുന്ന നിയമങ്ങളിലൊന്നും വ്യക്തമായിട്ട് പറയുന്നില്ല. പക്ഷേ ഇതൊക്കെ കോടതിയിൽ ചെല്ലുമ്പോൾ ഇതൊക്കെ എടുത്ത് അവർ പറയും, ഇതൊക്കെ ഉണ്ട്, ഇതൊക്കെ ഉണ്ട്, ഇന്ന രീതിയിലൊക്കെ പറയാം എന്ന് മാത്രമേ ഉള്ളൂ ഇവിടെ. അപ്പം നമുക്കൊരു ഇത് കോടതിയിൽ ചെല്ലുമ്പം ഒരു മാനുഷിക പരിഗണന വെച്ചും ഇല്ലെങ്കിൽ കോൺസ്റ്റിറ്റ്യൂഷൻ ഗ്യാരണ്ടി ചെയ്തിട്ടുള്ള ഡിഗ്നിറ്റി ആൻഡ് ഇക്വാലിറ്റി എന്നുള്ള ആർട്ടിക്കിൾസിൻ്റെ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് മതിയായ കാരണം കൂടാതെ നമുക്ക് ഈ ഫെസിലിറ്റി ഡിനൈ ചെയ്യുവാണെങ്കിൽ അത് കോടതിയിൽ ചോദ്യം ചെയ്യാം. അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇൻ കേസ് നമുക്കിങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ടായി, നമുക്കിങ്ങനെ ഇത് നമുക്ക് ടോയ്ലറ്റ് ഫെസിലിറ്റീസ് ഡിനൈ ചെയ്തു എന്നുണ്ടെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യുന്നത്? നമുക്കിത് രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. ഒന്ന്, കൺസ്യൂമർ ഫോറത്തിൽ പോവുകയാണ്, CDRCയിൽ പോവുക. അതാണ് ഒരു ഓപ്ഷനുള്ളത്. അതാണ് നമ്മുടെ നേരത്തെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞ കേസിൽ ആ വനിത ചെയ്തത്. അവർ CDRC approach ചെയ്ത് അവർക്കതിനുള്ള ധൈര്യം ഉണ്ടായിരുന്നു, അവർക്കുള്ള സമയമുണ്ടായിരുന്നു, അതുകൊണ്ട് അവരത് ചെയ്തു. പക്ഷേ എല്ലാവരും ഇത് ചെയ്യില്ല. സാധാരണഗതിയിൽ നമ്മളൊക്കെ അത് കളഞ്ഞിട്ട് പോകും, അത് നമ്മൾ ചെയ്യാറ്. നമ്മൾ വേറെ എന്തെങ്കിലും വഴികൾ നമ്മൾ നോക്കും. പക്ഷേ ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടെന്നും ഇത്തരം വഴികളൊക്കെ ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കുക, ആവശ്യം വന്നാൽ എടുത്ത് പ്രയോഗിക്കാനായിട്ട്. രണ്ടാമത്തെ ഒരു വഴി നമുക്കുള്ളത് കോടതിയെ സമീപിക്കുക എന്നുള്ളതാണ്. അപ്പോൾ കോടതിയെ സമീപിക്കുമ്പം നമുക്ക് കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ആർട്ടിക്കിൾസ് 14, 15, 21 ഫണ്ടമെൻ്റൽ റൈറ്റ്സ് പ്രകാരം നമുക്കിത് വാദിക്കാം. അപ്പോൾ കോടതിയിൽ വാദിക്കുമ്പം നമുക്ക് ഫണ്ടമെൻ്റൽ റൈറ്റ്സ്, അതായത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഫണ്ടമെൻ്റൽ റൈറ്റ്സ് ആയ 14, 15, 21 ബ്രീച്ച് ചെയ്യപ്പെട്ടെന്നും, അപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷൻ അല്ലാതെ നമുക്ക് കോൺസ്റ്റിറ്റ്യൂഷൻ ഗ്യാരണ്ടി ചെയ്യുന്ന ഡിഗ്നിറ്റിയും ഇക്വാലിറ്റിയും വയലേറ്റ് ചെയ്യപ്പെട്ടു എന്നുമുള്ള ഗ്രൗണ്ടിൽ നമുക്ക് വാദിക്കാം. അപ്പം നമ്മൾ ഇതിൽ നിന്നെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമുക്ക് എഫക്റ്റീവായിട്ട് പെട്ടെന്ന് നീതി കിട്ടുന്ന ഒരു നിയമനിർമ്മാണം അല്ലെങ്കിൽ ഒരു നമുക്ക് കാണിക്കാവുന്ന ഒരു നിയമം ഇന്ത്യയിൽ എഫക്റ്റീവായിട്ട് ഇല്ല, ഇപ്പോഴില്ല. അതെന്തായാലും ഉടനെ വരുമായിരിക്കാമെന്ന് നമുക്ക് കരുതാം. അപ്പം ഈ ഏട്ടിലെ പശു അതിൽ പുല്ല് തിന്നുകയില്ലെന്ന് പറഞ്ഞ പോലെ ഈ നിയമങ്ങളും കോടതിയും എല്ലാം അവിടെ കാണും. ഓക്കെ, പക്ഷേ അതുകൊണ്ട് നമ്മളൊരു യാത്രയ്ക്ക് പോകുമ്പം നമുക്കൊന്ന് ടോയ്ലറ്റിൽ പോകാൻ മുട്ടിയൊക്കെ, അല്ലെങ്കിൽ നമുക്കൊന്ന് എന്താണ് മൂത്രം ഒഴിക്കാൻ മുട്ടി നമ്മൾ എന്ത് ചെയ്യും? പ്രത്യേകിച്ച് സ്ത്രീകളുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അതൊരു വലിയ ഇഷ്യൂ ആണ്. പ്രത്യേകിച്ച് നമുക്കിപ്പോൾ ഫാമിലിയായിട്ട് പോകണം. ഫാമിലിയായിട്ട് പോകണമെങ്കിൽ നമ്മളെങ്ങനെ പോകും? പോകുമ്പോഴത്തേക്ക് പലപ്പോഴും പോകുന്നത് കുറച്ച് റിമോട്ട് ഏരിയയിലേക്കായിരിക്കും പോകുന്നത്. അപ്പം ഓക്കെ, ആണുങ്ങൾക്ക് വലിയ പ്രശ്നമില്ല, അവരെങ്ങനെയെങ്കിലും മാനേജ് ചെയ്യും. പക്ഷേ സ്ത്രീകളുടെ കാര്യം അങ്ങനെയല്ല, അവർക്കത് പറ്റില്ല. അപ്പം നമുക്ക് എന്താ ഞാൻ പറഞ്ഞ സ്വച്ഛ ഭാരതും മറ്റുമൊക്കെ ഉണ്ടെങ്കിൽ പോലും അതൊക്കെ സമയമെടുക്കും ഈ ടോയ്ലറ്റ് ഫെസിലിറ്റീസൊക്കെ വരാനും. അത് തന്നെ മാത്രമല്ല, അതൊക്കെ നഗരങ്ങളിലൊക്കെ ആയിരിക്കും, ഗ്രാമങ്ങളിലോട്ടൊന്നും വരാനുള്ള ചാൻസുകൾ കുറവാണ് പെട്ടെന്ന്. അപ്പോൾ പ്രാക്ടിക്കലായിട്ട് നമ്മൾ എന്ത് ചെയ്യും എന്നാണ് നമ്മൾ നോക്കാനുള്ളത്. നമ്മൾ ഇത്രയും നിയമങ്ങളും മറ്റു കാര്യമൊക്കെ പറഞ്ഞു, നിയമങ്ങൾ കൊണ്ട് ഈ പ്രശ്നം സോൾവ് ആകത്തില്ല. പ്രാക്ടിക്കലി നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, അതിനുള്ള വഴികൾ എന്താണ്, നമ്മൾ അതൊന്ന് നോക്കാം. എന്താണ് പ്രാക്ടിക്കലായിട്ടുള്ള വഴികൾ എന്താണ്? നമ്മൾ സ്ത്രീകൾക്ക് പിന്നെ ടോയ്ലറ്റ് ഫെസിലിറ്റി ഇല്ലാത്തൊരു സ്ഥലത്ത് പോവുകയാണെങ്കിൽ അവർക്ക് ഒന്ന് യൂറിൻ പാസ് ചെയ്യണമെങ്കിൽ അവർ എന്ത് ചെയ്യും, അതിനുള്ള വഴികൾ പ്രാക്ടിക്കലായിട്ട് എന്തെങ്കിലും വഴികളുണ്ടോ എന്ന് നമുക്ക് നോക്കാം. അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, ഓൺലൈനിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കാം. ആമസോണിലും ഫ്ലിപ്കാർട്ടിലും അങ്ങനെ എന്തെങ്കിലും സാധനം ഉണ്ടോ എന്ന് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാലോ. അപ്പോൾ ആദ്യം നമ്മൾ പഠിച്ച് നോക്കാൻ നമുക്ക് പറ്റുന്നത് വെച്ചാൽ നമ്മൾ പോർട്ടബിൾ യൂറിനൽ ഫോർ ലേഡീസ് നമുക്കൊന്ന് അടിച്ച് നോക്കാം, അങ്ങനെ എന്തെങ്കിലും സാധനം ഉണ്ടോ എന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ധാരാളം സാധനങ്ങളിവിടെ കിടപ്പുണ്ട്, പല പല സൈറ്റിലുണ്ട്, മീഷോയിലുണ്ട്, ആമസോണിലുണ്ട്. ഓക്കെ, പല സാധനങ്ങളുണ്ട്. ഇത് ഈ ഒരു കാണിച്ചിരിക്കുന്നത് നമ്മളിത് നോക്കാം, എന്താണെന്ന് നോക്കാം. ഇതിൽ ഈ കാണിച്ചിരിക്കുന്ന ഒരു ബാഗുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഫിറ്റ് ചെയ്തിട്ട് ബാഗിനകത്ത്, ഇപ്പം നമ്മൾ കാറിനകത്താണ് ഇരിക്കുന്നത്, വെളിയിറങ്ങാൻ പറ്റാത്ത കണ്ടീഷനാണെന്നുണ്ടെങ്കിൽ ആ കാറിനകത്ത് നമുക്ക് അല്ല നമുക്ക് ഇരുന്നുകൊണ്ട് തന്നെ ആ ബാഗിൽ കളക്ട് ചെയ്തിട്ട് നമ്മൾ പിന്നെ വെളിയിറങ്ങുമ്പം ചെയ്യുന്ന സമയത്ത് ഇത് നമുക്ക് ചെയ്യാവുന്നതാണ്. ആ ഒരു ഫെസിലിറ്റി ഇതിനകത്ത് പറയുന്നുണ്ട്. പിന്നെ ഒരെണ്ണമെന്ന് പറഞ്ഞാൽ നിന്നുകൊണ്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന, സ്ത്രീകൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ചില എക്യുപ്മെൻറ്റ്സ് അവൈലബിളാണ്. അതും നമുക്കുണ്ട്. ഓക്കെ, അതുപോലെ ത്രോ അവേ ടൈപ്പ് ആയിട്ടുള്ള സാധനങ്ങളുമുണ്ട്. ഇതെല്ലാം നമുക്ക് ഓൺലൈനിൽ നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇത് അല്ല, ഇതിനൊന്നും വലിയ കോസ്റ്റ്ലി അല്ല, വിലയും കുറവാണ്. ഇതൊക്കെ അത്യാവശ്യം പല സമയങ്ങളിലും നമ്മളിപ്പം ഒരു നല്ല ഹോട്ടലിൽ പോയി അവിടെ ഹൈജീനിക് അല്ലാത്ത കണ്ടീഷനാണ് പോകണമെന്നുണ്ടെങ്കിൽ നിന്നുകൊണ്ട് തന്നെ സ്ത്രീകൾക്ക് ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന ആ പറയുന്ന എക്യുപ്മെൻറ്റ് വളരെ വില കുറഞ്ഞ എക്യുപ്മെൻറ്റ് അവൈലബിളാണ്. മീൻ വൺസ് യൂസ് ചെയ്ത് കളയാവുന്ന സാധനങ്ങൾ പോലും ഉണ്ട്. അപ്പം നമ്മൾ പിന്നെ പിന്നെ റീയൂസ് ചെയ്യേണ്ട കാര്യമില്ല. അല്ലാതെ റീയൂസ് ചെയ്യാവുന്ന കാര്യങ്ങളുമല്ല. ഇതെല്ലാം ഓൺലൈനിലുണ്ട്. നിങ്ങളെല്ലാം ഓൺലൈനിൽ എപ്പോഴും കയറുന്നവരാണ്. നിങ്ങൾക്കെല്ലാം ഈ കാര്യങ്ങളൊക്കെ അറിയാം. ആമസോണിലോ ഫ്ലിപ്കാർട്ടിലോ ഒക്കെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇതെല്ലാം കിട്ടുന്നതായിരിക്കും. ഓക്കെ, ഞാൻ ഇക്കാര്യം ഇവിടെ എടുത്തു പറഞ്ഞത് നമ്മൾ ഈ നിയമങ്ങളും മറ്റും കാര്യങ്ങൾ പറഞ്ഞു പോയിട്ട് കാര്യമില്ല. ഇത് ശരിക്കും സ്ത്രീകളുടെ ഒരു വലിയൊരു ഇഷ്യൂ ആണ്. സ്ത്രീകളുടെ ഇഷ്യൂ എന്ന് പറഞ്ഞാൽ പുരുഷന്മാരുടെ ഇഷ്യൂ ആണ്. സ്ത്രീകൾക്കൊരു പ്രശ്നം വന്നാൽ പുരുഷന്മാർ ഡിസ്കസ് ചെയ്യും. അപ്പോൾ ആ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തണം. അതുകൊണ്ട് അപ്പം പല സ്ഥലങ്ങളിലും നമ്മൾ ടൂറിന് ഫാമിലിയായിട്ടൊക്കെ പോകുമ്പോൾ പലപ്പോഴും പല ബുദ്ധിമുട്ടുകൾ നമുക്ക് വരുന്നുണ്ട്. ഇത്തരം കാര്യങ്ങൾ ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ട്. അപ്പോൾ അത് എങ്ങനെ സോൾവ് ചെയ്യാം, പ്രാക്ടിക്കലായിട്ട് എങ്ങനെ സോൾവ് ചെയ്യാം എന്നുകൂടെ നമ്മൾ ഈ ഒരു സമയത്ത് പറയണം. അല്ലാതെ വെറുതെ നിയമങ്ങൾ മാത്രം പറഞ്ഞു പോയിട്ട് കാര്യമില്ല. ഞാൻ ഫസ്റ്റ് പറഞ്ഞ പോലെ ഏട്ടിലെ പശു പുല്ല് തിന്നില്ലെന്ന് പറഞ്ഞ പോലെ അതുകൊണ്ട് നമുക്ക് പ്രയോജനം ഉണ്ടാകുന്നില്ല. അതുകൊണ്ടാണ് ഇതും കൂടെ ഞാൻ എടുത്തു പറഞ്ഞത്. എന്തായാലും ഈ ഒരു വീഡിയോ സ്ത്രീകൾക്കും മറ്റുള്ളവർക്കും പുരുഷന്മാർക്കും എല്ലാവർക്കും ഈ ഒരു വീഡിയോ വളരെയധികം ഉപകാരപ്രദമായി കാണുമെന്ന് ഞാൻ കരുതുന്നു. നിങ്ങളെന്തായാലും ഈ പറയുന്ന പോലെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക എത്രയും പെട്ടെന്ന് തന്നെ. ഇതുപോലെ വളരെ അല്ല ഇതുപോലെ പല രീതിയിലുള്ള പ്രയോജനകരമായ വീഡിയോകളുമായിട്ട് ഇനിയും ഞാൻ ഈ പറഞ്ഞ് വരുന്നതായിരിക്കും. Thank you.